നമസ്കാരം സർ, സ്വാഗതം കെ സി വിയുടെ നല്ലോണം പൊന്നോണം എന്ന പരിപാടിയിലേക്ക്.
നമസ്കാരം. ഉവ്വ.
ആദ്യമേ തന്നെ കെ സി വിയുടെ നല്ലൊരു പൊന്നോണക്കാല ആശംസകൾ നേരെയാണ്.
സന്തോഷം.
ഓണത്തെക്കുറിച്ച് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണം എങ്ങനെയാണ് ഇപ്പൊ വന്നു നിൽക്കുന്നത്?
ആ ഇപ്പോൾ ഓണം വളരെ സന്തോഷകരമായ രീതിയിൽ വന്നിട്ടുണ്ട്. പിന്നെ പഴയ കാലത്തെ ഓർക്കുമ്പോഴാണ്, ചെറിയ കാല കുട്ടിക്കാലത്താണ് നമുക്ക് എല്ലാവരും പറയും അവരുടെ കുട്ടിക്കാലത്തായിരിക്കും ഓണം ഏറ്റവും രസം.
ഉം. അതെ അതെ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മനസ്സ് അതുപോലെ ആയിരിക്കും. ഇപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ഓണത്തിന് നമുക്ക് ആ പ്രാധാന്യം നമ്മൾ സ്വാഭാവികമായിട്ടും കുറഞ്ഞു പോകും.
അതെ അതെ ഉം. അതെ അതെ
പക്ഷെ ചെറുപ്പകാലത്തെന്ന് പറയുന്നത് അതിനുവേണ്ടി നമ്മൾ പൂ പറിക്കാൻ പോകുന്നതും, എല്ലാവരും പറയും പൂ പറിക്കാൻ പോകുന്നതും അതുപോലെ.
പൂ പറിക്കാൻ പോകുന്നു.
പക്ഷേ എൻ്റെ ഓർമ്മയിലുള്ള ഞാൻ കുറച്ച് വരയ്ക്കുകയും അതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ, ശില്പം പോലെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്.
ആ ആ
ഞാൻ ഈ ഓണത്തപ്പനെ ഉണ്ടാക്കുമായിരുന്നു, മണ്ണ് മണ്ണുകൊണ്ട് ഉണ്ടാക്കുമായിരുന്നു.
ഓണത്തപ്പൻ. അതെ അതെ. ആ ഉവ്വ് ഉവ്വ്.
അപ്പോൾ അത് ഉണ്ടാക്കി വയ്ക്കുമ്പോൾ അത് കാണാനായിട്ട് അവിടുത്തെ കുട്ടികളൊക്കെ വരും, അത് കാണാൻ വരും കാണാൻ വരും അവർക്ക് നമ്മൾ ഉണ്ടാക്കും.
കുട്ടികൾ വരും. അത് വളരെ
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഓണത്തിന് അന്നൊക്കെ ഞാനൊരു മൂന്നാലഞ്ചെണ്ണമെങ്കിലും ഉണ്ടാക്കുന്നത്.
ആഹാ.
കാരണം മറ്റു കുട്ടികൾ അവരുടെ വീട്ടിലേക്ക് പിടിച്ചു ചോദിക്കുകയും അവർ നിർബന്ധിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് അത് ചെയ്തു കൊടുക്കും.
കുട്ടികൾ വരുമ്പോ ചോദിക്കും. ഉം. ഉം.
അതാ ആ കാലം ആണ് ഏറ്റവും രസമുള്ള ഓണത്തിൻ്റെ കാലം എന്ന് പറയുന്നത്.
അതെ അതെ.
ആ അന്ന് നമുക്ക് പൂ പറിക്കാൻ പോകാനൊക്കെ നമ്മുടെ കൂട്ടത്തിലുള്ള കുട്ടികളുണ്ടാവാം.
ഉം ഉം.
ഇപ്പൊ പുതിയ ഇപ്പം ഇപ്പോഴത്തെ കാലത്ത് ഇപ്പം എൻ്റെ മോൻ പോലും അവൻ ഒറ്റയ്ക്ക് ഇരുന്നൊക്കെയാണ് കൂടുന്നത്.
ആണല്ലേ?
കാരണം ഇപ്പം അത്തരം കുട്ടികൾ കുറവാണ്.
അതെ അതെ
അതെ, അപ്പം പക്ഷെ പഴയ കാലത്ത് നമുക്ക് ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. അവർ ഒന്നിച്ച് പോവുക, ഇതുപോലെയുള്ള പല കാര്യങ്ങളിൽ ഏർപ്പെടുവാനും അതുപോലെ ഇതുപോലെ കാര്യങ്ങൾ ചെയ്യാനൊക്കെ അന്നത്തെ കാലം കുറേ കൂടെ ഇതുണ്ടായി.
അതെ
എല്ലാവരുടെയും ചെറുപ്പകാലത്ത് ഇപ്പോൾ മോളാണെങ്കിൽ തന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷം നോക്കുമ്പോൾ ഈ ഓണക്കാലം രസമായിരിക്കും.
അതെ അതെ. ഉം. തീർച്ചയായിട്ടും അത് ഇന്നത്തെ കാലത്ത് അല്ലെ?
അതെ അതെ അതെ, അങ്ങനെ ഒരു മാറ്റം ആണ് വന്നിട്ടുള്ളൂ. ബാക്കിയുള്ള കാര്യത്തിനകത്തെല്ലാം ഈ പറയുന്ന സാങ്കേതികമായ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. അതെല്ലാം നമ്മളുടെ ജീവിതത്തിലും മറ്റ് വർക്കുകളിലും ഒക്കെ മാറ്റം വന്നിട്ടുണ്ട്.
അതെ. ഉവ്വ്. ശക്തിമാൻ എന്ന സൂപ്പർ ഹീറോ സീരിയൽ ട്രെൻഡിങ് ആയിട്ട് നിന്നൊരു സമയം ഉണ്ടായിരുന്നു. അത് എന്റെ പ്രായത്തിലുള്ള കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാവില്ലായിരിക്കും, എന്നാലും നയൻറ്റീൻസ് കിഡിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് കത്തും. അപ്പോൾ ഈ ഇംഗ്ലീഷ് ഡബിങ് പ്രോഗ്രാംസ് ഒക്കെ കണ്ടുമടുത്ത് അവരുടെ ഇടയിലേക്ക് നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം കാർട്ടൂണായിട്ട് മാറിയൊരു കാർട്ടൂൺ തന്നെയാണ് കാട്ടിലെ കണ്ണൻ.
ആ
അപ്പോൾ അത് ആരും തന്നെ ഇപ്പോഴും മറന്നിട്ടുണ്ടാവില്ല. അപ്പോൾ കാട്ടിലെ കണ്ണൻ എങ്ങനെയാണ് അന്നത്തെ കുട്ടി പ്രേക്ഷകർ ഏറ്റെടുത്തത്?
എനിക്ക് തോന്നുന്നത് നമ്മുടെ നാടിൻ്റെ കഥകൾ, പിന്നെ നമ്മളുടെ ഭാഷ, പിന്നെ നമുക്ക് പരിചിതമായിട്ടുള്ള കുറച്ച് കഥാപരിസരവും അതുപോലെ തന്നെ ഈ സംഗീത നമ്മൾ പാട്ടുകളൊക്കെ ചേർത്തിട്ടുണ്ട്.
ആ. ഉം.
ആ പാട്ടുകളെല്ലാം നമ്മുടെ മലയാളിത്തമുള്ള പാട്ടുകളാണ്.
അതെ. ഉം.
അപ്പോൾ അതെല്ലാം കൂടെ ചേർന്നിട്ടാണ് അതിനെ ഈ കുട്ടികൾ സ്വീകരിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ആ.
കാരണം വെച്ചാൽ കൂടുതലും പുറത്തുനിന്ന് വരുന്നതിനകത്ത് അവരുടെ ഒരു സംസ്കാരം അതിനകത്ത് കൂടുതൽ വന്നിട്ടുണ്ട്.
ഉം.
നമ്മളുടേതാകുമ്പോൾ നമ്മുടെ സംസ്കാരം, നമ്മുടെ കഥകൾ, നമ്മുടെ കഥാപാത്രങ്ങൾ, അവരുടെ മാനസികമായിട്ടുള്ളത് പെട്ടെന്ന് റിലേറ്റ് ചെയ്യും കുട്ടികൾക്കാകുമ്പോൾ.
അതെ. അതെ അതെ അതെ.
അങ്ങനെ ഇതൊരു ശരിക്കും പറഞ്ഞ ഒരു കാർട്ടൂൺ എന്ന് പറയുമ്പോൾ അതൊരു കഥ തന്നെയായിട്ടാണ്.
ഉം.
കഥ ചിത്ര ചിത്രങ്ങളിലൂടെ അവതരിപ്പിക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ കാട്ടിലെ കണ്ണൻ ചെയ്തിട്ടുള്ളത്.
ഉം.
മറ്റ് പോലെ ഏതെങ്കിലും ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പവർ ആ രീതിയിലല്ല, മറിച്ചൊരു കണ്ണൻ എന്ന് പറഞ്ഞൊരു കുട്ടിയാനയും അതിൻ്റെ അച്ഛൻ, അമ്മ, പിന്നെ അവരുടെ ബന്ധങ്ങൾ, അവരുടെ കൂട്ടുകാർ, അങ്ങനെ വന്നിട്ടുള്ളതാണ്.
ഉം. അതെ.
അപ്പോൾ അതിന് കുറച്ചുകൂടി നമ്മുടെ മലയാളികൾക്ക് പെട്ടെന്ന്, മലയാളികൾക്ക് മാത്രമല്ല, നമ്മളിത് ഹിന്ദിയിലേക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നന്ദുവപ്പന എന്ന രീതിയിൽ ഹിന്ദിയിൽ ചെയ്തപ്പോൾ നാഷണൽ ദൂരദർശനിലാണ് വന്നത്.
ഉം. ഉം.
അത് നൂറ്റി നാല് എപ്പിസോഡോളം അതിനകത്ത് വന്നിട്ടുണ്ട്.
ഉം.
അത് അവർക്ക് ഇന്ത്യ മുഴുവനുള്ളവരും അത് സ്വീകരിച്ചിട്ടുണ്ട്.
അതെ.
അപ്പം അതിനകത്ത് മാത്രമായിരിക്കില്ല, കാരണം നമ്മുടെ സാധാരണമായിട്ടുള്ള ആളുകളുടെ മനസ്സിൽ ഉണ്ടാവുന്ന ചെറിയ ചെറിയ സ്നേഹത്തിൻ്റെയും അതുപോലെ തന്നെ കുറച്ച് ടെൻഷനുകളും അങ്ങനെ എല്ലാം കൂടെ ചേർന്നിട്ട് വരുന്നൊരു കഥയായിരുന്നു.
ഉം. അതെ.
കുറച്ച് സസ്പെൻസുകളുണ്ട്, ഇതെല്ലാം ചേർന്നിട്ടുള്ള കഥയായിരുന്നു.
ഉം.
അപ്പോൾ അത് എളുപ്പം സ്വീകരിച്ചതിന് കാരണം മിക്കവാറും തന്നെ അത് നമ്മൾ വേഗം റിലേറ്റ് ചെയ്യുന്നു എന്നുള്ളതായിരിക്കാം പ്രധാനമായിട്ടുള്ള കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ. ഓക്കെ. ഇപ്പോൾ കാട്ടിലെ കണ്ണൻ എന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ എന്ന് പറയുന്നത് നയൻറ്റീസ് കിഡും ടു കെ കിഡ്സ് ആണ് പറയുന്നത്.
അതെ.
അപ്പൊ അവർക്ക് തമ്മിൽ ഒരു ജനറേഷൻ ഗ്യാപ്പ് തന്നെയുണ്ട്. ഇപ്പോഴും ഇപ്പോഴത്തെ കുട്ടി കുട്ടികളോട് പറഞ്ഞാലും കാട്ടിലെ കണ്ണൻ അവർ കണ്ടിട്ടുണ്ടാവും.
ഓ
അപ്പൊ ഇപ്പോഴും ആ ഒരു ഫ്രഷ്നെസ്സോട് കൂടി തന്നെ കുട്ടികളെ ഏറ്റെടുക്കുന്നുണ്ട് കാട്ടിലെ കണ്ണനെ.
ഓ
അപ്പൊ അതിനെക്കുറിച്ച് സാറിന് എന്താ പറയാനുള്ളത്?
എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഈ പുതിയ കുട്ടികളെന്ന് പറയുമ്പോൾ അവരെപ്പോഴും പുതിയതായിട്ട്, നമ്മൾ കുറച്ച് പ്രായമാകുമ്പോഴാണ് ഒരു ടേസ്റ്റ്, പ്രത്യേകമായ ടേസ്റ്റ് വരിക, അല്ലെങ്കിൽ ഇത്ര രീതിയിലോട് മാത്രം എന്നുള്ളത്.
ഉം. അതെ. ഉം.
കുട്ടികളാകുമ്പോൾ എപ്പോഴും അവർക്കതെല്ലാം പുതിയതാണ്, അവർക്ക് ആദ്യം ആദ്യമേ കാണുന്നതാണ്.
അതെ അതെ. ഉം.
അപ്പോൾ അത്തരം സാധനങ്ങൾ പക്ഷേ അവരെ ആസ്വദിപ്പിക്കണം എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനപരം. എന്ന് വെച്ചാൽ അവർക്ക് സന്തോഷം നൽകണം, അവർക്ക് ഒരു ത്രില്ല് തോന്നിപ്പിക്കുക, അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിലുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കുട്ടികളത് സ്വീകരിക്കുന്നതാണ് എന്ന് മനസ്സിലാവും.
ഉം. അതെ. ഉം. അതെ അതെ.
പിന്നെ നമുക്ക് അവർക്ക് ഈ ക്യാരക്ടേഴ്സ് നല്ല ക്യൂട്ടായിരിക്കാനായിട്ട് അതിനുവേണ്ടി നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ചിട്ടുണ്ട്.
അതെ അതെ. ഉം.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് സൗന്ദര്യം കൂടുതലാക്കി നമ്മൾ കൊടുക്കും.
ഉം ഉം ഉം.
അപ്പം അങ്ങനെ വരുമ്പോഴൊക്കെ അത് പിള്ളേരെ പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറേ കാര്യങ്ങൾ. അതുപോലെ വില്ലനായിട്ട് വരുന്ന ക്യാരക്ടറാണെങ്കിൽ നമ്മൾ കൂടുതൽ കുറച്ചുകൂടെ എല്ലാം തന്നെ ഇത്തിരി എക്സാജറേറ്റ് ചെയ്തിട്ടായിരിക്കും അവതരിപ്പിക്കുന്നത്.
അതെ അതെ.
അങ്ങനെയുള്ള കാര്യങ്ങൾ സ്വീകരിക്കുന്നതാണ് നമ്മളുടെ ഒരു എക്സ്പീരിയൻസ് മനസ്സിലാവുന്നത്. പിന്നെ നമ്മൾ ഇതൊരു സീരിയലായതുകൊണ്ട് തന്നെ നമുക്ക് വേറെ കുറച്ച് ഗുണങ്ങളുണ്ടായി.
അതെ. ഉം.
അതായത് കുട്ടികളിൽ നിന്ന് ഫീഡ്ബാക്ക് നമുക്ക് കിട്ടും.
അതെ.
കുട്ടികൾ ഓരോരുത്തരും കത്തയക്കുമായിരുന്നു.
ഉം ഉം ഉം.
ദൂരദർശനിൽ ആയിരുന്നപ്പോൾ ഒരുപാട് കുട്ടികൾ കത്തയക്കും.
ആഹാ.
അപ്പോൾ ആ കത്തുകൾ നമ്മളിപ്പോഴും വായിച്ച് നോക്കാറുണ്ട്.
ഉം ഉം
വായിച്ച് നോക്കിയിട്ട് തന്നെ അടുത്ത എപ്പിസോഡ് ചെയ്യുന്നതിന് മുമ്പ് ഇവർക്ക് ഇഷ്ടപ്പെട്ട കഥാപാത്രം ഏതാണ്, ഇവർക്ക് എന്തെങ്കിലും തൃപ്തി വരാത്തത് ഏതാണ്, ഇതെല്ലാം നമ്മൾ നോട്ട് ചെയ്തിട്ട് അങ്ങനെയുള്ളതിന് പ്രാധാന്യം കൊടുക്കും.
ഉം. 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 അതെ.
ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളെ നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുത്ത് അവതരിപ്പിക്കും.
ആ.
മറ്റുള്ളതിന് നമ്മൾ കുറച്ച് ഒന്ന് ഒതുക്കി നിൽക്കും, നിർത്തും.
ഉവ്വ് ഉവ്വ്.
ആ അപ്പോൾ സ്വാഭാവികമായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളെപ്പോഴും ഇങ്ങനെ അവരുടെ ഇഷ്ടങ്ങളിലേക്ക് തന്നെ പോകുന്തോറും അത് കൂടുതൽ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അതാണ് അങ്ങനെ.
ആ, കാട്ടിലെ. അപ്പൊ ഈ കാട്ടിലെ കണ്ണനെ കുറിച്ച് പറയുകയാണെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു കാട്ടിലെ കണ്ണൻ എന്നൊരു കഥാപാത്രത്തിലേക്ക് എത്തിയത്?
ശരി. ആ അത് ശരിക്കും എന്താ വെച്ചാൽ ഞാൻ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെറുപ്പം മുതൽ വായിക്കുമായിരുന്നു.
ഉം.
പ്രത്യേകിച്ച് ഈ കുട്ടികൾക്കുള്ള ബുക്കുകൾ വളരെ ചെറുപ്പം മുതലേ ഞാൻ വായിക്കുന്നതാണ്.
അതെ, ഇതൊക്കെ കണ്ടപ്പോ തന്നെ എനിക്ക് നല്ലോണം വായിക്കുന്ന ആളാണ്.
എൻ്റെ വായനയാണ്.
അതെ.
പിന്നെ വീട്ടിലുള്ളവർ അച്ഛനും അമ്മയാണെങ്കിലും നന്നായിട്ട് വായിക്കുന്നവരാണ്.
ഉം.
അവരെപ്പോഴും ഇങ്ങനെ ബുക്കുകൾ വാ മേടിച്ച് തരികയും വായിക്കാൻ പറയുകയും വരയ്ക്കുന്നതിനൊക്കെ നല്ല പ്രോത്സാഹനം തന്നിട്ടുണ്ട്.
ഉം. ഉം ഉം.
ചെറുപ്പം മുതലേ ഞാൻ എനിക്ക് വരയ്ക്കാനായിട്ട് കുറച്ച് അകലെ തന്നെയുള്ള സ്ഥലത്ത് പഠിപ്പിക്കാൻ പറ്റുന്നുണ്ട്.
ഉം ഉം.
അപ്പോൾ അതെല്ലാം നമ്മളെ അതിനോട് കൂടുതൽ ഇഷ്ടം വരാനും അതിനെ വളർത്തിയെടുക്കാനും സഹായിച്ചിട്ടുണ്ട്.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള അന്ന് വായിച്ചിട്ടുള്ള കഥകൾ അങ്ങനെ പലതിനകത്തും നമ്മളിഷ്ടപ്പെട്ടത് ആ ഇഷ്ടങ്ങളെ തന്നെയായിരിക്കും എനിക്ക് തോന്നുന്നത് എപ്പോഴും പുതിയ കുട്ടികൾ വരുന്നത്.
ഉം. അതെ അതെ.
കുട്ടികളിൽ ഇതേ ഇഷ്ടം തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ ആ ഇഷ്ടം ഈ രീതിയിൽ അവതരിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുണ്ടായിരുന്ന അതിനെ തന്നെ വീണ്ടും ഈ കുട്ടികൾക്ക് വേണ്ടി അവതരിപ്പിക്കുമ്പോൾ അത് സ്വീകാര്യത കൂടുതൽ കിട്ടുന്നതാണ്.
ഉം ഉം. ഉം. ഉം.
അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇവരുടെ ഫീഡ്ബാക്കുകൾ കിട്ടി കഴിയുമ്പോൾ നമുക്കത് ഉറപ്പിക്കാൻ പറ്റും.
ഉം. ഉം.
പല സ്ഥലങ്ങളിലും നമുക്ക് ഉറപ്പിക്കാൻ പറ്റും.
അതെ അതെ. ഉം.
അല്ലാതെ നമ്മൾ എന്തെങ്കിലും മാറിപ്പോയിട്ടുണ്ടെങ്കിൽ തന്നെ അതിന് നമ്മൾ കുറേശ്ശെ അതിൽ നിന്ന് മാറ്റിയിട്ട് അടുത്ത എപ്പിസോഡുകൾ വരുമ്പോൾ എപ്പോഴും നല്ല അവർക്ക് ഇഷ്ടപ്പെട്ടതിനെ നമ്മൾ വിപുലീ കൂടുതലായിട്ട് അവതരിപ്പിക്കും.
അതെ. ഉം. ഉം. ഓക്കെ.
അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്.
അപ്പോ ഈ കാട്ടിലെ കണ്ണൻ എന്ന് പറയുന്നത് ഈ ഒരു കുട്ടി ആനേനെ തന്നെ തിരഞ്ഞെടുക്കാണല്ലോ.
അതെ അതെ.
എന്തുകൊണ്ടാണ് ഈ കുട്ടി ആനേനെ തന്നെ തിരഞ്ഞെടുക്കാൻ തോന്നിയത്?
ആ അതിനൊരു കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ് ആന എന്ന് പറയുമ്പോൾ.
അതെ അതെ.
നമുക്ക് ഉത്സവത്തിന് കാണുമ്പോൾ കാണുമ്പോൾ അറിയാം.
ഉം. ഉം.
അല്ലെങ്കിൽ ഏതെങ്കിലും ഇപ്പോൾ ഈ കോടനാടൊക്കെ പോലുള്ള ആന വളർത്തൽ കേന്ദ്രം, അവിടെ കുഞ്ഞാനകളുടെ അടുത്തൊക്കെ ആയിരിക്കും കുട്ടികളെ ആകർഷിച്ച് നിൽക്കണം നമ്മൾ കാണാറുണ്ട്.
അതെ. ആ അതെ അതെ. ഉം.
ഞങ്ങളിപ്പോൾ എല്ലാ സ്ഥലത്തും പോകും, പലതും കാണാനായിട്ട് പോകും.
ഉം ഉം ഉം.
ഞങ്ങൾ കാട്ടിലൂടെയൊക്കെ ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ പോകാറുണ്ട്. അപ്പോൾ ഈ ആനകളോടൊരു പ്രത്യേക ഇഷ്ടം എല്ലാ തല പ്രായക്കാർക്കും ഉണ്ട്.
ഉണ്ട്.
നമ്മൾ ഈ കുട്ടിയാനയിലേക്ക് വരുന്നത് എന്താ വെച്ചാൽ ഈ ആനക്കഥകൾ പലരും പലരും പറയുന്നുണ്ട്. അതിന് അതിൻ്റെ വെച്ചാൽ ഒറിജിനലായിട്ടുള്ള സംഭവങ്ങൾ.
ഉം ഉം. ഉം.
ഇവിടുത്തെ വേട്ടക്കാരായിട്ടുള്ള കുറച്ച് നമ്മൾ അടുത്ത് വനമൊക്കെ ഉണ്ടായിരുന്നല്ലോ പണ്ട്, അതിനകത്ത് ആനവേട്ടക്കാരൊക്കെ ഉണ്ട്.
അതെ. ഉം.
അവർ പറയുന്ന കഥകളിലൊക്കെ ഈ ആനയുടെ കഥകൾ ഒരു വളരെ പ്രത്യേകപരമായൊരു ഇഷ്ടത്തോടെ, മറ്റുള്ളവർക്ക് ഒരു കടുവയുടെ എന്തെങ്കിലും പറയുമ്പോൾ കുറച്ചൊരു ഭയ രീതിയിലാണ് ഈ ആനയുടെ കൗതുകവും രസവും ചേർത്തിട്ടാണ് പറയുക അവർ.
ഉം. ആ. ഉം ഉം. അതെ അതെ. ആ.
അപ്പോൾ അങ്ങനെയുള്ള പല കഥകളിലും അവർ അനുഭവങ്ങൾ പറയുന്നതിനകത്തൊക്കെ ഇങ്ങനെ ഈ ഈ കുട്ടി ആനയെ സം ഇവർ കൂട്ടം കൂടി ഇരുന്ന് സംരക്ഷിക്കുന്നതിനെ പറ്റിയിട്ടുള്ള പല സംഭവങ്ങൾ വരാറുണ്ട്.
ഉം ഉം ഉം. ഉം ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം അങ്ങനെ ആനക്കുട്ടി എടുത്താൽ നമ്മൾ സ്വീകരിക്കുന്നൊരു തോന്നലുണ്ടായി.
ഉം ഉം.
അപ്പോൾ പിന്നെ ആദ്യം അങ്ങനെയാണ് കഥ എഴുതിയത്.
ഉം.
കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നി ആനകളും ആനകളുടെ മാത്രമായിട്ടാണ് വന്നത്.
ഉം.
അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ എല്ലാത്തരം മൃഗങ്ങൾ കൂടി ഉണ്ടെങ്കിൽ കുട്ടികളെ കൂടുതൽ ആകർഷിക്കുന്നുള്ളത് കണ്ട് പിന്നെ അതിനകത്തേക്ക് നമ്മൾ ഒരു കരടി, പിന്നെ ഒരു മാൻ, മുയൽ, അണ്ണാൻ, പക്ഷികൾ അവരെല്ലാം കൂടെ ഉൾപ്പെടുത്തി.
ഉം ഉം. ഉം. ഉം.
അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കൂടി എല്ലാത്തരം ചിലപ്പോൾ ആന മാത്രമാകുമ്പോൾ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സ്വീകാര്യത ഇത് കൂടി ചെന്നപ്പോൾ ഉണ്ടായി.
അതെ. ആ.
അപ്പം അങ്ങനെ ആണത് കൂടുതൽ പിള്ളേർക്ക് കൂടുതൽ ഇഷ്ടമായത്.
ഈ ഫസ്റ്റ് ഈ സീരീസ് ഇറങ്ങി കഴിഞ്ഞപ്പോ, ഈ സീരിയൽ ഇറങ്ങി കഴിഞ്ഞപ്പോ ആദ്യ എപ്പിസോഡ് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഫീഡ്ബാക്ക് കിട്ടുമല്ലോ.
അതെ കിട്ടും.
അപ്പോ കുട്ടികളിൽ നിന്നുണ്ടായ ആ ഒരു മറക്കാൻ പറ്റാത്ത ഓർമ്മ എന്തെങ്കിലും ഉണ്ടാവും?
ആ ഒരുപാട് നമ്മളിതിനോട് അനുബന്ധിച്ച് ഒരു കാര്യം ചെയ്തു. അതായത് ഈ അത് ഒന്ന് രണ്ട് കുട്ടികൾ അവർ വരച്ച് പടം അയച്ചു തന്നു.
കാട്ടിലെ കണ്ണനെ വരച്ച പടം.
പടം കാട്ടിലെ കണ്ണൻ വരച്ചയച്ചത്.
ഉം.
അപ്പം നമുക്കതൊരു രസമായിരുന്നു. അപ്പോൾ ഒരു കാര്യം ചെയ്ത് ഞങ്ങൾ അതിനകത്ത് നിങ്ങൾ വരച്ച ചിത്രങ്ങളും അതിൻ്റെ ഒപ്പം നിങ്ങളുടെ ഫോട്ടോയും വെച്ചിട്ട് അയക്കുന്നു.
ആഹാ.
അപ്പോൾ പിന്നെ നിറയെ വരാൻ തുടങ്ങി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോസ്റ്റ് ഓഫീസ്, അതായത് പോസ്റ്റ് ബോക്സ് നിറഞ്ഞിട്ട് ചാക്കിനകത്ത് കൊണ്ടുവച്ചെന്ന് പറയുന്നത്.
ഉം ഉം ഉം
അപ്പോൾ അവർ അത്രയും തന്നെ കുട്ടികൾ വരച്ചിട്ട് അയക്കാൻ തുടങ്ങി.
ഉം.
അപ്പോൾ അതിൽ നിന്നെല്ലാം തിരഞ്ഞെടുത്ത് അപ്പോൾ നമുക്ക് ആ കുട്ടികൾ എത്രത്തോളം ഇത് സ്വീകരിച്ചു എന്നുള്ളതിൻ്റെ ഭയങ്കരമായൊരു ഇതാണ്.
അതെ അതെ അതെ.
കാരണം അത് അത്രയോളം വരച്ചയച്ചിട്ടുണ്ട് കുട്ടികൾ. അത് നമ്മൾ നാഷണലിലേക്ക് വന്നു കഴിയുമ്പോൾ ഓൾ ഇന്ത്യ ലെവലിൽ നമ്മുടെ ബോർഡറിലൊക്കെ ഉള്ളവർ കുട്ടികൾ പോലും വരച്ച് അയച്ചിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അതൊക്കെ ഒരു വളരെ, കാരണം ഇവരൊക്കെ ഓരോരുത്തർ സ്വീകരിച്ചു എന്നുള്ളതിന് നമ്മുടെ ഒരു തെളിവായിട്ട് നമ്മളത് കണ്ടു.
അതെ അതെ. ഉം.
പിന്നെ അവർക്ക് ഈ പറയുന്ന പോലെ വരയ്ക്കുന്നതിനകത്ത് തന്നെയാണെങ്കിലും പലതരം ടാലൻ്റ് ഉള്ളവരുണ്ട് കുട്ടികൾ തന്നെയാണെങ്കിലും.
ഉം. ഉം.
അവർ ചിലപ്പോൾ ചെറിയ പ്രായത്തിലുള്ളവർ പോലും നല്ല നന്നായി വരയ്ക്കുന്ന കുട്ടികളുണ്ട്.
ഉം.
അങ്ങനെയുള്ളവർക്ക് ഇത് കൂടുതൽ ഇഷ്ടമാണ്.
അതെ.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ചിത്രങ്ങൾ ചലിക്കുന്ന ചിത്രമാണല്ലോ.
ആ.
അപ്പോൾ ഈ വരയ്ക്കുന്ന കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടമുണ്ടാകും.
അതെ.
അപ്പോൾ അങ്ങനെയാണ് അത് അവരിൽ നിന്നുള്ള നമുക്ക് ശരിക്കുള്ളൊരു നമ്മളെ ഒരു അത്ഭുതപ്പെടുത്തുന്നൊരു ഇത് കിട്ടുന്നത് ഈ തരം അനുഭവങ്ങളിലൂടെയാണ്.
ഉം. അതെ. ആ, ഇപ്പോ അന്നത്തെ കാലത്ത് ഒരു സീരിയലായിട്ട് ഒരു പ്രോഗ്രാം ചെയ്യുക എന്ന് പറയുന്നത് വളരെ ചെറിയൊരു കാര്യമല്ല അന്നത്തെ സമയത്തെന്ന് പറയുകയാണെങ്കിൽ.
ആ അതെ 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 ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസും കാര്യങ്ങളും എങ്ങനെയായിരുന്നു?
അത് ശരിക്കും ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ അന്നൊന്നും അനിമേഷന് വേണ്ടിയിട്ടുള്ള സോഫ്റ്റ്വെയറുകളൊക്കെ വളരെ കുറവാണ്.
അതെ.
നമ്മളിത് ഒരു ആദ്യ സ്റ്റേജുകളാണ്. അവിടെ കമ്പ്യൂട്ടറൊക്കെ നമ്മൾ പ്രചാരത്തിലാവുന്ന സമയങ്ങളാണ്.
ഉം. അതെ.
അപ്പോൾ അതിനകത്ത് നമ്മൾ ഏറ്റവും ഒരു ബേസിക്കായിട്ട് വരുന്ന ഒരു സോഫ്റ്റ്വെയർ മാത്രം ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്.
ഉം ഉം ഉം.
പക്ഷേ നമ്മളെല്ലാം എന്ന് വെച്ചാൽ വരയ്ക്കുന്നതിനകത്താണ് അവർ നമ്മൾ ശ്രദ്ധ കൊടുത്തത്.
ഉം. ഉവ്വ്.
കൂടുതൽ ചിത്രങ്ങൾ വരച്ച് അതിന് നമ്മളിതിലേക്ക് എടുത്തിട്ട് അതിന് ചലനം വന്നിട്ടുണ്ടെങ്കിൽ ചലനം കൊടുക്കുന്നത് ഈ വരയ്ക്കുന്നതിലാണ് ചലനം ഉണ്ടാക്കുന്നത്.
ഉം. ഉം.
അത് നമ്മൾ ഈ സെൽ അനിമേഷൻ എന്ന് പറയും. അത് ആദ്യം കാലങ്ങളിൽ നമ്മൾ ചെയ്തിരുന്ന അനിമേഷൻ്റെ രീതിയിൽ തന്നെയാണ് ഇത് ചെയ്തു തുടങ്ങിയത്.
ഉം ഉം ഉം. ഉം.
കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ അതിനകത്ത് കളർ ഇടുന്നു, അതിൻ്റെ ഇപ്പോൾ അതൊന്ന് അതിൻ്റെ സ്പീഡൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടി മാത്രമാണ് കമ്പ്യൂട്ടറിൻ്റെ ഇത് ഉപയോഗിച്ചത്.
ഉം.
അപ്പോൾ അത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മുഴുവൻ നമ്മൾ പെയിൻറ്റിങ് ചെയ്യുക, കളർ വാട്ടർ കളേഴ്സ് ഉപയോഗിച്ചിട്ട് പെയിൻറ്റിങ് ചെയ്തിട്ടാണ്.
ആഹാ.
അപ്പോൾ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മറ്റ് രീതിയിലുള്ള ഈ പെയിൻറ്റിങ് കാണുന്നത് ഈ കാടിൻ്റെയൊക്കെ സൗന്ദര്യം കൂട്ടും.
ഉം.
നല്ല ഭംഗിയുള്ള മരങ്ങളും പൂക്കളും ഒക്കെ ചേർത്ത് വരയ്ക്കുമ്പോൾ അതിന് കൂടുതൽ ആകർഷണം ഉണ്ടാകും.
അതെ. ഉം. ഉം.
അപ്പോൾ അതുകൂടി ചേർന്ന് വന്നതുകൊണ്ടാണ് അത് നമുക്ക് നല്ലൊരു ആളുകൾ സ്വീകരിക്കുന്ന, പിള്ളേർ സ്വീകരിക്കുന്ന രീതിയിലേക്ക് കൂടുതലാക്കി ഉണ്ടാക്കാൻ പറ്റിയത്.
ഉം ഉം ഉം.
പിന്നെ സോഫ്റ്റ്വെയർ എന്ന് പറയുമ്പോൾ ശരിക്കും സോഫ്റ്റ്വെയറെ പലരും വിചാരിക്കുന്നത് സോഫ്റ്റ്വെയറിനേക്കാളേറെ ഈ കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടുന്നത് അതിൻ്റെ കഥയിലെ സന്ദർഭങ്ങൾ, പാട്ടുകൾ, പിന്നെ ഈ കഥാപാത്രത്തിന്റെ സംസാര രീതികൾ.
ഉം ഉം. ഉം. അതെ.
പ്രത്യേകിച്ച് ഈ വളരെ ഈ കുട്ടിയാനകളും മറ്റു ചെറിയ കുട്ടി ആയിട്ടുള്ള മറ്റു മുയലും അങ്ങനെ അവരൊക്കെ സംസാരിക്കുന്നതിൽ കുറച്ച് മനഃപൂർവ്വമായി നമ്മളതിനെ കുറേ അവർക്ക് ഇഷ്ടപ്പെട്ട വരാവുന്ന രീതിയിലുള്ള സംസാരങ്ങൾ ചേർക്കും.
ഉം. ഉം, ഉം, ഉം.
ഇതൊക്കെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ്. നമുക്ക് അത് ഞാൻ പറഞ്ഞു, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതേക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നതിൽ നിന്നുണ്ടായ കുറേ കാര്യങ്ങളുണ്ട്.
ഉം. ഉം. ഉവ്വ്.
ഇപ്പോൾ നമ്മൾ അല്ലാത്തൊരു സമയത്ത് അതുണ്ടാവില്ല ചിന്ത.
ഉം.
ഇത് മാത്രം ചെയ്ത് ഓരോ എപ്പിസോഡുകൾ എന്ന് വെച്ചാൽ ഒരാഴ്ചയിലാണ് ഒരു എപ്പിസോഡ് പോകുന്നത്.
പോകുന്നതല്ലേ? ഉം.
അപ്പോൾ ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ നമ്മളിത് ചെയ്ത് എടുക്കണം.
ഉം.
അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ നമുക്ക് നമ്മളതിനകത്ത് മാത്രം ചിന്തിക്കും.
അതെ.
ആ ചിന്തയിൽ നിന്ന് നമുക്ക് വളരെ നല്ല ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
ഉം.
അങ്ങനെയാണ് നമ്മളത് കൂടുതൽ അല്ലാത്തൊരു മനസ്സിൽ നിന്ന് അത്രത്തോളം ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല.
ഉം.
പക്ഷെ ഇതിൽ മാത്രം ആലോചിച്ച് നിൽക്കുമ്പോൾ ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങൾ, അത് നമ്മൾ വലിയൊരു കാര്യമായിട്ടല്ല പറയുന്നത്, കുട്ടികളെ ആകർഷിക്കാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ അത് വരുമ്പോഴാണ് അവരെയാണല്ലോ നമ്മൾ ടാർഗറ്റ് ഓഡിയൻസ് എന്നുള്ള രീതിയിൽ അവരെയാണ് കാണുന്നത്.
ഉം. അതെ. ഉം. അതെ, തീർച്ചയായിട്ടും. ഉം.
അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ആലോചിച്ച് ആലോചിച്ച് അതെല്ലാം ചേർത്ത് ഇതിനകത്ത് അവരുടെ സന്ദർഭങ്ങളാണെങ്കിലും വലിയൊരു അതിനകത്ത് നമ്മൾ ഏറ്റവും പ്രധാനമായി ഒഴിവാക്കിയത് എന്താണെന്ന് വെച്ചാൽ ഈ മോശമായ സംസാരങ്ങൾ, അതുപോലെ ആളുകൾ കളിയാക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ, ഇതെല്ലാം നമ്മൾ ഒഴിവാക്കി.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം. ഉം. ഉം.
ഏറ്റവും നല്ല മലയാള ഭാഷ കൊടുക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചത്.
അതെ.
അതായത് കഥാപാത്രങ്ങൾ സംസാരിക്കുമ്പോൾ ഏറ്റവും നല്ല ഭാഷ കൊടുക്കാനായിട്ടാണ് ശ്രമിച്ചത്.
ഉം, ഉം.
പിന്നെ അതുപോലെ ആരെയും കൊല്ലുന്നതോ മുറിപ്പെടുത്തുന്നതോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നില്ല എപ്പോഴും ചിലപ്പോൾ സംഘടനകളുണ്ടെങ്കിൽ പോലും അതിന് ഒരു നിയന്ത്രണങ്ങളുണ്ടായി.
ഉം. ഒന്നുമില്ല. ഉം. ഉവ്വ്. ഉം.
ആ ഇപ്പോൾ നമ്മൾ ആനകൾ തമ്മിലുള്ള ആന കൂട്ടി ഇടിക്കുന്നതും ഒരു ശത്രുവായിട്ടുള്ള ആനകൾ തമ്മിൽ കൂട്ടി ഇടിക്കുന്നതും അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ അവിടെ ഒന്നും നമ്മളിങ്ങനെ ഒരു ബ്ലഡ് കൊണ്ടുള്ളതോ അങ്ങനെ ഒന്നും ചെയ്തില്ല.
ഇല്ല. ആ.
കാരണം പിള്ളേരെ പേടിപ്പിക്കാത്ത രീതിയിലാണ് നമ്മളെല്ലാം ചെയ്തിട്ടുള്ളത്.
അതെ.
കാരണം ചില സംഭവങ്ങൾ വരുമ്പോൾ ഈ കുട്ടികൾ പേടി വരാം, അപ്പം അങ്ങനെ ചിലപ്പോൾ അവരത് ഒഴിവാക്കി കളയും ഒഴിവാക്കി കളയും.
ഉം. അതെ, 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 തീർച്ചയായിട്ടും.
ഇവിടെ പക്ഷേ നമ്മളത് ശ്രദ്ധിച്ചിട്ട് അങ്ങനെയൊന്നും വരാതെ അവർക്കൊരു ത്രില്ല് വരുന്ന സ്ഥാനത്തിലേക്ക് നിർത്തും.
ഉം.
അത് കഴിയുമ്പോൾ പിന്നെ നമ്മളതിനെ സോഫ്റ്റായ വഴിയിലേക്ക് പെട്ടെന്ന് മാറ്റുകയും ചെയ്യും. അപ്പോൾ പിന്നെ വെച്ചാൽ അവർക്ക് അതങ്ങനെ കൂടുതലായി മനസ്സിൽ നിൽക്കാത്ത രീതിയിൽ വീണ്ടും സന്തോഷമുള്ള അതെ സീക്വൻസുകൾ കൊണ്ടുവന്നിട്ട് അങ്ങനെയാണ് മുമ്പോട്ട് കൊണ്ടുപോയിരുന്നത്.
ഉം. അതെ. ഉം. കാര്യങ്ങൾ കൊണ്ടുവരും. ഉം. മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ പറയുകയാണെങ്കിൽ നയൻറ്റീൻസ് കിഡിന്റെ കാര്യം പറയണേ, ടു കെ കിഡ്സിന്റെ കാര്യം പറയണേ, പണ്ട് നമ്മൾ ബാലരമ ബാലഭൂമിക്കൊക്കെ കാത്തിരുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാല് കുട്ടികൾ ജനിച്ചു വീഴുമ്പോൾ തന്നെ ഫോൺ അങ്ങോട്ട് കൈയിട്ട് കൊടുക്കുകയാണ്.
ഫോണിൽ തന്നെ ഉണ്ട് ഇതെല്ലാം. അതെ.
അപ്പൊ ആ ഒരു ജനറേഷൻ ഗ്യാപ്പിനെ കുറിച്ച് സാറിന് എന്താ പറയാനുള്ളത്?
ആ ശരിക്കും ഞാൻ ഈ ബാലരമയ്ക്കും അതുപോലെ തന്നെ ബാലരമ ആയിരുന്നില്ല, മറ്റ് ചിത്രകഥാ പുസ്തകങ്ങളുണ്ട്, അതിനെല്ലാം ഞാൻ വരച്ചിരുന്നതാണ്.
ഉം. ഉം.
ആദ്യം ഞാൻ കോളേജിൽ ആർ എൽ ബി കോളേജിലാണ് പഠിച്ചത്, ഫൈൻ ആർട്സാണ് പഠിച്ചത്.
ഉം, ഉം, ഉം. ഉം, ഉം.
അഞ്ച് വർഷത്തിൻ്റെ കോഴ്സുകളുണ്ടായി.
ഉം.
അത് കഴിഞ്ഞിട്ട് ആ പഠിക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഈ കുട്ടികളുടെ മാഗസിനുകൾ വരയ്ക്കുന്നുണ്ടായി, ചിത്രകഥകൾ വരയ്ക്കുന്നുണ്ടായി.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അന്നത്തെ രീതി കുട്ടികൾക്ക് സാങ്കേതികമായിട്ടുള്ള മാറ്റങ്ങളിൽ മാത്രമാണ് ഇത് വന്നിട്ടുള്ളത്.
ഉം.
കുട്ടികളുടെ മനസ്സെന്ന് പറയുന്നത് എപ്പോഴും അന്നത്തേതും ഇപ്പോഴത്തേതും വലിയ വ്യത്യാസങ്ങളുണ്ടാവില്ല.
ഉം, ഉം.
ഇവർ വളർന്നു വരുമ്പോഴാണ് ഇവിടുത്തെ മറ്റു മാറ്റങ്ങൾ കണ്ടിട്ട് മാത്രമേ അവർ മാറുകയുള്ളൂ.
ഉം, ഉം, ഉം.
അപ്പോൾ അത് വരത്തേക്ക് എപ്പോഴും നമ്മൾ ഏത് സമയം വന്നാലും അവർക്ക് കൊടുക്കാവുന്ന സാധനത്തിനകത്ത് നമുക്ക് ഈ പറയുന്ന സ്നേഹം, അതുപോലെ തന്നെ ഈ ദയ, കരുണ, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ അത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇവർ പെട്ടെന്ന് അതിലേക്ക് പെട്ടെന്ന് ഒരു
ഉം. ഉം. ഉവ്വ്.
അതെ. ആ, ഉവ്വ്.
എഴുതി ചേരും അതിനകത്ത്. ആ എന്നാൽ പക്ഷേ നമ്മൾ പറയും കുറച്ച് നാൾ കഴിയുമ്പോൾ, കുറച്ചും കൂടെ ഏജായി കഴിയുമ്പോൾ ചിലപ്പോൾ അവർ ചിലപ്പോൾ ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടുള്ള ആക്ഷൻസിനൊക്കെ ആയിട്ട് മാറിപ്പോകും.
ഉം. ഉം.
പക്ഷേ അതിന് മുമ്പുള്ളവരെയാണ് നമ്മൾ കൂടുതലും ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അതായത് ഒരു പത്ത് വയസ്സിന് താഴെയുള്ളവരെയാണ് നമ്മൾ കൂടുതലായിട്ട് ലക്ഷ്യം വെച്ചിട്ടുള്ളത്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിന് നമുക്ക് ഈ പുതിയ വരുമ്പോഴൊന്നും അതൊന്നും, കാരണം അവർക്ക് കിട്ടുന്ന വഴികളുണ്ട്. ഇപ്പോൾ നമ്മൾ പറയുന്ന ഇപ്പോൾ ഫോൺ വരുമ്പോൾ നമ്മൾ യൂട്യൂബിലായിരിക്കും അത് ഉണ്ടാക്കേണ്ടത് മാത്രം.
അതെ. ഉം.
അത് അത് പക്ഷേ നമുക്ക് ആ അവർക്ക് ആ കിട്ടുന്ന വഴി മാത്രം മാറ്റി കൊടുത്താൽ മതി.
ഉം.
അതിൻ്റെ വിഷയങ്ങളിൽ അല്ലെങ്കിൽ അത് ചിത്രീകരിക്കുന്നതിനകത്തൊന്നും നമുക്കിതുണ്ട്. പിന്നെ കുറച്ച് ശീലങ്ങളുണ്ടാവും.
ഉം.
ഈ പുറത്തുനിന്നുള്ള വേറെ വർക്കുകൾ കണ്ടിട്ട് നമ്മൾ മാത്രമല്ലല്ലോ കാണുന്നവർ, വേറെ കാണുമ്പോൾ അത് അത് കുറച്ചുകൂടെ സ്പീഡാണ്, ഭയങ്കര സ്പീഡായിട്ടാണ് പോകുന്നത്.
അതെ അതെ. ഉം. ആ.
ആ സ്പീഡ് വരുമ്പോൾ അത് ശീലിക്കുമ്പോഴും നമ്മൾ കുറച്ച് കാര്യങ്ങൾ അങ്ങനെ മാറ്റേണ്ടി വരും, കുറച്ചുകൂടെ വേഗത്തിൽ ചെയ്യുക എന്നുള്ളത്.
ഉം. ഉം. ആ.
കാരണം അല്ലെങ്കിൽ അവർ പെട്ടെന്ന് ഇത് വരുമ്പോൾ ഇത് സ്ലോ ആണെന്ന് കണ്ടിട്ട് ചിലപ്പോൾ അവർ ഒഴിവാക്കാൻ സാധിക്കും.
ഉം.
അന്നേരം നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ കഥകളും രീതികളും തന്നെയാണെങ്കിലും അതിൻ്റെ അവതരണത്തിനകത്ത് കുറച്ചുകൂടെ സ്പീഡാണ്.
ഉവ്വ്. ഉം.
അപ്പോൾ ഇപ്പോൾ പുതിയ സാധനങ്ങൾ ചെയ്യുമ്പോൾ ആ മാറ്റം വരുത്തിയിട്ടുണ്ട്.
ഉം.
നമുക്ക് കുറച്ച് വേഗത്തിൽ ചെയ്യുന്ന രീതിയിലുള്ളതും അവർക്ക് പലതരം ആംഗിൾസ്, കൂടുതൽ ആംഗിൾസ് കൊടുക്കുക.
ഉം.
മറ്റെന്ന് വെച്ചാൽ പിന്നെ വേറെ കാര്യമുണ്ട്, ഈ സീരിയൽ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ലിമിറ്റേഷനുണ്ട്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ അത് ആ സമയങ്ങളിൽ ചെയ്തു പോകണം.
ഉം. ഉം.
ഓരോ ആഴ്ചത്തേത് ആ സമയങ്ങളിലാണ് ചെയ്തത്.
ആ.
ഇപ്പം നമുക്ക് ഇപ്പോൾ ഒരു പ്രോഗ്രാം ചെയ്യണമെങ്കിൽ കുറച്ച് സമയം എടുത്തിട്ട് ഒരു വർഷമായി എടുത്തിട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് അതിനെല്ലാ കാര്യവും ശ്രദ്ധിക്കാൻ പറ്റും.
ആ, ഉവ്വ് ഉവ്വ്. ഉം.
കുറച്ചുകൂടെ സ്പീഡാക്കണമെങ്കിൽ സ്പീഡാക്കാം. പിന്നെ കുറച്ച് അഭിപ്രായമൊക്കെ നമുക്ക് നമ്മൾ തന്നെ മറ്റേതൊന്നും സമയമുണ്ടോ, ഇത് കയറ്റി പോയി കഴിഞ്ഞിട്ട് എയർ ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും നമുക്കൊരു അഭിപ്രായം ഉണ്ടാവുക.
ഉം. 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 അതെ. ഉം.
പിന്നെ നമ്മളത് അങ്ങനത്തെ ഒരു തുടർച്ച എന്ന് വെച്ചാൽ ഇതിന് മുന്നേ, അതായത് നമ്മളിത് തുടങ്ങുന്നതിന് മുൻപേ ഒരു രണ്ട് മൂന്ന് വർഷം അതിനു വേണ്ടി ഒരുപാട് സമയം ചിലവാക്കിയിട്ടുണ്ട്.
ഉം.
അതൊന്നും നമ്മൾ ഈ പ്രവൃത്തിയിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മുടെ ആ എക്സ്പീരിയൻസാണ് ശരിക്കും നമുക്ക് അത്രയും വേഗത്തിലത് ചെയ്യാനായിട്ട് സാധിച്ചത്.
ഉം. സാധിച്ചു.
അത് പെട്ടെന്ന് തുടങ്ങിയാൽ പറ്റില്ല. കാരണം അതിന് മുമ്പ് ഒരു രണ്ട് മൂന്ന് വർഷം അതിന് വേണ്ടി തന്നെ ഇരുന്ന് ഈ ക്യാരക്ടേഴ്സിനൊക്കെ വീണ്ടും വീണ്ടും വരച്ച് സ്പീഡാക്കി വരച്ച് അങ്ങനെ ശീലം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം. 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 ഉവ്വ്. ഉം. അതെ.
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അതിലേക്ക് വരുന്നത്. അതുകൊണ്ട് നമുക്ക് ആ സമയത്ത് കുറേ കാര്യങ്ങൾ അങ്ങനെ നന്നായിട്ട് ചെയ്യാൻ പറ്റും.
ഉം.
ഇപ്പോൾ നമുക്ക് കുറച്ചുകൂടി സമയമെടുക്കാം. അതുപോലെ തന്നെ സോഫ്റ്റ്വെയറുകൾ ഒരുപാടുണ്ട്.
ഉം.
അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ടെക്നിക്കലി ആയിട്ടുള്ള ഫിനിഷിങ്ങിലേക്ക് വരുത്താൻ എളുപ്പമുണ്ട്.
അതെ അതെ.
കളർ ചെയ്യുന്നതിനകത്ത് ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ത്രീ ഡി ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് ടു ഡി ആക്കാം.
ആ.
അത് മുമ്പൊക്കെ അത് പറ്റുമായിരുന്നില്ല, കാരണം അതിനുള്ള സംവിധാനങ്ങളുണ്ടായിരുന്നില്ല.
അതെ. അതെ.
ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ത്രീ ഡി ചെയ്തിട്ട് അത് ടു ഡി ആക്കിയിട്ട് അതിനകത്ത് നമുക്ക് വേണ്ട രീതിയിൽ കുറച്ച് വരച്ചൊക്കെ ചേർത്ത് അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം.
ഉം. ഉം.
ഒരുപാട് സോഫ്റ്റ്വെയറുകളുണ്ട്. അപ്പോൾ നമുക്ക് കുറേ കൂടി വേഗത്തിലും കുറേ ഭംഗിയാക്കും, ടെക്നിക്കലായിട്ട് ഭംഗിയാക്കി എടുക്കാം.
ഉം. ഉവ്വ് ഉവ്വ്.
പക്ഷെ നമ്മൾ എന്ത് പറഞ്ഞാലും നമ്മൾ ഈ കുട്ടികളിലേക്ക് ആകർഷിക്കുന്ന ഇതൊന്നും പോരാ.
ഉം.
അതിനേക്കാൾ പ്രധാനമായിട്ട് അവർക്ക് കൊടുക്കുന്ന കഥകൾ പാട്ടുകൾ അതിനകത്തൊക്കെ ഏറ്റവും നല്ല മുഹൂർത്തങ്ങളൊക്കെ ചേർത്ത് അവരെ ആസ്വദിപ്പിക്കണം.
അതെ. ഉം.
അതെല്ലാ കുട്ടികളിലേക്കും വരും.
ഉം.
നമ്മൾ വിചാരിക്കുന്നത് ഇപ്പോൾ ചിലവർ പറയാറുണ്ട് വളരെ ഒരു കോമിക് രീതിയിലുള്ള മാത്രം പാട്ടുകൾ കൊടുത്താലേ പറ്റും.
ഉം.
പക്ഷെ നമ്മളെല്ലാം അങ്ങനെയൊന്നുമല്ല കൊടുത്തത്. എല്ലാ പാട്ടുകളും പല ക്ലാസിക്കലായ രീതിയിലും അത് പഠിച്ച് അവരെ കൊണ്ടൊക്കെയാണ് പാടിക്കുകയൊക്കെ ചെയ്തിട്ടാണ് നല്ല ക്വാളിറ്റിയായിട്ടുള്ള പാട്ടുകൾ നമ്മൾ കൊടുത്തത്.
ഉം. ഉം. ഉം.
ആ പാട്ട് ഇപ്പോഴും കേൾക്കുന്നുണ്ട്.
അതെ അതെ.
എത്ര പാട്ടുകൾ ഞാൻ കൊടുത്തു. നമ്മൾ പിന്നെ കണ്ണിലുണ്ണിയാണ് കണ്ണനാണ് എന്നുള്ള പാട്ടില്ലേ, ആ പാട്ട് എഴുതിയത് ആർ കെ ദാമോദരൻ എന്ന് പറഞ്ഞ ഒരു എഴുത്തുകാരനാണ്.
ഉം. ആ, സാറാണ്. ആ.
ആ അദ്ദേഹം സാറ് കുറേ സിനിമകൾക്കും ഒക്കെ എഴുതിയിട്ടുള്ള വളരെ നല്ല പാട്ടുകളുടെ ഒരാളാണ്.
ഉം. ഉം.
പിന്നെ ബേണി ഇഗ്നേഷ്യസ് എന്ന് പറയുന്ന സംഗീത സംവിധായകർ, അവർ രണ്ടുപേരും അവരാണത് സംഗീതം ചെയ്തത് സംഗീതം ചെയ്തത്.
ഉം. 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 ന്യൂസ് ഓക്കെ.
അപ്പോൾ ഇവർ അടുത്ത് നമ്മളിത് പറഞ്ഞപ്പോൾ ഈ ഇവർക്ക് അവർ മറ്റ് പല പാട്ടുകൾ ചെയ്തിട്ടില്ല, ഈ കുട്ടികൾക്കുള്ള പാട്ടുകൾ അവർ കാര്യമായിട്ട് ചെയ്തിട്ടുണ്ടായില്ല.
ഉം. അതെ.
പക്ഷേ അവർക്ക് ഭയങ്കര സന്തോഷത്തോടെ അവർ വളരെ ശ്രദ്ധയോടെയാണത് ചെയ്തു തന്നത്.
ഉം.
അപ്പോൾ ആ പാട്ടുകൾ തന്നെ മൂന്ന് എണ്ണം അവർ മൂന്ന് സ്റ്റൈലിലുള്ള പാ കേൾപ്പിച്ചിരുന്നു.
ഉം. ഉം.
അപ്പോൾ അവരെന്നോട് ഏതാണെന്ന് സെലക്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാനത് ആണ് നമ്മൾ സെലക്ട് ചെയ്തത്.
ഉം.
അങ്ങനെയാണ് നമ്മൾ ഈ പാട്ട് വരുന്നത്.
അതെ.
അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അട്രാക്ട് ചെയ്തു. അതുകൊണ്ടാണ് ഈ മൂന്നെണ്ണത്തിന് നമ്മളത് ആ അതെ
ആ. അതെ, ഇന്നത്തെ കാലത്ത് തന്നെയാണെങ്കിലും ഇപ്പൊ ഞാൻ പറയണേ ഓം ശാന്തി ഓശാന എന്ന് പറഞ്ഞ മൂവിയിൽ നസ്രിയ ആ ചെപ്പടിക്കുന്നിൽ എന്ന പാട്ട് പാടിക്കൊണ്ട് നടക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട്.
ഉവ്വ ആ ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ പലരും യൂട്യൂബിൽ പോയി സെർച്ച് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് അതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ സെർച്ച് ചെയ്തിട്ടും ഇങ്ങനെ അത് നോക്കി ചെന്ന് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് സാറിനെ സംബന്ധിച്ചോളം വളരെ സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്.
അറിയില്ല, അതെ. ആ അത് പിന്നെ അല്ലേ, അതെ അതെ അതെ.
ആ.
ഇപ്പോഴും ആൾക്കാർ എഴുതുകയും പിന്നെ ഈ മനോരമയിൽ യൂട്യൂബിൽ വരുന്നുണ്ട്.
ഉം.
അതിനകത്തൊക്കെ ഒരുപാട് പേര് നല്ല കമൻസ് അതിനകത്ത് തരുന്നുണ്ട്.
ഉം. ഉം. അതെ.
അപ്പോൾ അതൊക്കെ നമുക്ക് വളരെ സന്തോഷം തരുന്നതാണ്. പിന്നെ കൂടുതലായിട്ടും ആ മനോരമയിലൊക്കെ വരുന്നത് വേറെ കഥകളാണ്. നമ്മൾ ശരിക്കും ദൂരദർശനിൽ വന്നിട്ടുള്ള കഥകൾ നമ്മൾ പിന്നീട് വരുത്തിയിട്ടില്ല.
ഉം. ഉം.
അത് വീണ്ടും നമ്മൾ ചെയ്യുന്നുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് പിന്നീടേ വരുന്നുള്ളൂ.
ഉം.
അപ്പോൾ അതിനു വേണ്ടിയുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആണല്ലേ?
ആ അത് വീണ്ടും കുറച്ച് എന്ന് വെച്ചാൽ കഥകളോട് കഥകളായിട്ട് തന്നെ.
ഉം.
മറ്റേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഈ കഥാപാത്രം വന്നിട്ട് ഉള്ള സീക്വൻസുകൾ മാത്രം ഉണ്ടായിരുന്നു.
ഉം.
ഇതിൻ്റെ തുടർച്ചയോ അതിൻ്റെ ലൈഫോ ഒന്നും ഉണ്ടായിരുന്നില്ല.
അതെ.
ആ
കാട്ടിലെ കണ്ണനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിച്ചിരിക്കുകയാണല്ലേ? അപ്പൊ എന്തായാലും നമ്മളോടൊപ്പം ഇത്രയും സമയം കൂടെ ഉണ്ടായിരുന്നത് കാട്ടിലെ കണ്ണൻ എന്ന കാർട്ടൂണിന്റെ ക്രിയേറ്റർ ആയിട്ടുള്ള ജയദീപ് സാറായിരുന്നു. അപ്പൊ ഇത്രയും സമയം നമ്മളോടൊപ്പം കൂടെ ഉണ്ടായതിന് ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷം,
അപ്പോൾ സാറിനും ഫാമിലിക്കും കെ സി വിയുടെ വക നല്ലൊരു പൊന്നോണക്കാലം ആശംസിക്കുകയാണ്.
വളരെ സന്തോഷം.
Okay sir, thank you so much.